UDF സർക്കാരിന് കീഴിൽ തകർന്നടിഞ്ഞതാണ് പല പൊതുമേഖലാ സ്ഥാപനങ്ങളും. അവയെ സ്വകാര്യ മേഖലയ്ക്ക് വിറ്റഴിക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമിച്ചപ്പോൾ അതിന് പ്രതിരോധം തീർക്കുകയാണ് LDF സർക്കാർ ചെയ്തത്. പൊതുമേഖലാ സ്ഥാപനങ്ങളെ കൂടുതൽ മത്സരക്ഷമമാക്കാനും അവയുടെ പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കാനുമായി സർക്കാർ നിരന്തരം ഇടപെട്ടു. വ്യവസായ വാണിജ്യ വകുപ്പിന് കീഴിൽ 51 പൊതുമേഖലാ സ്ഥാപനങ്ങളാണ് സംസ്ഥാനത്തുള്ളത്. സർക്കാരിൻ്റെ നിരന്തരമായ ഇടപെടലുകൾ മൂലം ഈ സ്ഥാപനങ്ങൾ 5135.89 കോടി രൂപയുടെ സംയുക്ത വിറ്റുവരവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് മുൻ വർഷത്തെ അപേക്ഷിച്ച് 15.14% വർധനവാണ്. അറ്റാദായം നേടുന്ന സ്ഥാപനങ്ങളുടെ എണ്ണം 2023-24 സാമ്പത്തിക വർഷത്തിലെ 12-ൽ നിന്ന് 24-25 14 ഉയർന്നു. അതുപോലെ പ്രവർത്തന ലാഭം രേഖപ്പെടുത്തിയ സ്ഥാപനങ്ങളുടെ എണ്ണം 18-ൽ നിന്ന് 22 വർദ്ധിക്കുകയും ചെയ്തു. ദേശീയതലത്തിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളെ സ്വകാര്യവൽക്കരിക്കാനും അവയിലെ നിക്ഷേപം കുറക്കാനും അതുവഴി സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടാനുമുള്ള നയങ്ങളാണ് നടപ്പാക്കുന്നത്. കേരളം ഈ സ്ഥാപനങ്ങളുടെ വികസനത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് ശക്തമായ ഒരു കോട്ടയായി നിലകൊള്ളുന്നു. 2016-നും 2024-നും ഇടയിലുള്ള വാർഷിക വ്യവസായ സർവേ ASI കണക്കുകൾ പ്രകാരം മറ്റ് സംസ്ഥാനങ്ങളിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ എണ്ണത്തിൽ വലിയ കുറവുണ്ടായി. 2016 കേരളത്തിൽ 170 സർക്കാർ ഫാക്ടറികളുണ്ടായിരുന്നത് 2024 163 ഏതാണ്ട് സ്ഥിരതയോടെ നിലകൊള്ളുന്നു. ഇതേ കാലയളവിൽ കർണാടകയിൽ പൊതുമേഖലാ ഫാക്ടറികളുടെ എണ്ണം 151-ൽ നിന്ന് 74.
ഉത്തർപ്രദേശിൽ 117-ൽ നിന്ന് 45ആയി. കുത്തനെ ഇടിയുകയാണ്. സ്വകാര്യവൽക്കരണ നയങ്ങൾ ശക്തമായ ഗുജറാത്തിൽ 406-ൽ നിന്ന് 139ആയി. മഹാരാഷ്ട്രയിൽ 343-ൽ നിന്ന് 98ആയി. ഇതെല്ലാം പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ എണ്ണത്തിൽ വന്ന കുറവാണ്. പശ്ചിമ ബംഗാളിൽ 152-ൽ നിന്ന് 67ആയി. ഇങ്ങനെ വലിയ കുറവ് മറ്റ് സംസ്ഥാനങ്ങളിൽ നിലനിൽക്കുമ്പോഴാണ് നമ്മുടെ സംസ്ഥാനത്ത് വലിയ മാറ്റമില്ലാതെ അതേ എണ്ണം നിലനിർത്തി പോകാൻ നമുക്ക് കഴിയുന്നത്. മൊത്തം സാമ്പത്തിക മൂല്യവർദ്ധനവിൻ്റെ കാര്യത്തിൽ ഗ്രോസ് വാല്യൂ ആഡഡ് GVA